യൂട്യൂബ് വ്ളോഗർമാരെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കുന്നത് യഥാർത്ഥത്തിൽ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. വാക്കുകളുടെ ശരിയായ അർത്ഥമെടുത്ത് നോക്കിയാൽ ശരിയാണ്, ലക്ഷക്കണക്കിന് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഭൗതിക സാഹചര്യം അവരുടെ കയ്യിലുണ്ട്. എന്നാൽ അതൊരു തിലകക്കുറിയായി അവർക്ക് ചാർത്തിക്കൊടുക്കുമ്പോൾ നഷ്ടമാകുന്നത് ഈ സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് തന്നെയാണ്. 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരും 10 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരുമായ നിരവധി യൂട്യൂബേഴ്സ് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരിൽ പലരും കോവിഡ് കാലത്ത് ആളുകൾ വീട്ടിലിരുന്ന സമയത്ത് കണ്ടന്റുകൾ ഉണ്ടാക്കി ഫോളോവേഴ്സിനെ കൂട്ടി വളർന്നു വന്നവരാണ്. നല്ല രീതിയിൽ പോകുന്ന നിരവധി ആളുകളുണ്ട്. ഇതിപ്പോൾ പറയുവാൻ കാരണം, അങ്ങനെ ഉയർന്നു വന്ന ഒരു യൂട്യൂബറാണ് karthiksurya. പിന്നീട് അദ്ദേഹം mazhavilmanorama എന്ന ചാനലിൽ ആങ്കറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത്തരം ഒരാൾ എന്തുകൊണ്ടാണ് അന്ധവിശ്വാസ പ്രചാരകനായി മാറുന്നത്? നമ്മുടെ സമൂഹം തള്ളിക്കളഞ്ഞ അനാചാരങ്ങളെ യൂട്യൂബിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു അമ്പലത്തിൽ പോയി കവിളിലൂടെ ശൂലം കുത്തിക്കയറ്റുന്ന വീഡിയോ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു. അതുമാത്രമല്ല, ചെറിയ കുട്ടികളെ ഉൾപ്പെടെ മുതുകിൽ കമ്പി കൊളുത്തി തൂക്കിയാടുന്ന അനാചാരങ്ങളെയൊക്കെ നല്ല രീതിയിൽ വെളുപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന് ഭക്തിയും വിശ്വാസവും ഒക്കെയാകാം, അതൊക്കെ വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ എന്തിനാണ് ഇത്തരം അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വിടുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു ഇൻഫ്ലുവൻസറാണ് എന്നാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിൻ്റെ മുന്നിലേക്കാണ് ഇത്തരം അന്ധവിശ്വാസവും അനാചാരവും തള്ളിവിടുന്നത്. അതിൽ കുറേ പേരെങ്കിലും സ്വാധീനിക്കപ്പെടുമെന്നത് സത്യം തന്നെയാണ്. ആദ്യമൊക്കെ നല്ല രസമുള്ള കണ്ടന്റുകളായിരുന്നു. പിന്നീടാണ് ഇത്തരം അന്ധവിശ്വാസം നിറഞ്ഞ കണ്ടന്റുകൾ karthiksurya മുന്നോട്ട് വയ്ക്കുന്നത്. ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും കാര്യം അവിടെ നിൽക്കട്ടെ, വ്യക്തിപരമായ കാര്യമാണതൊക്കെ. അതിലെ ശരിതെറ്റുകൾ സ്വയം മനസ്സിലാക്കി ഏതൊക്കെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാമെന്നതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് ഉണ്ടാകേണ്ടതാണ്. അതില്ലാതാകുമ്പോൾ സംഭവിക്കുന്നത് ഇത്തരം അനാചാരങ്ങൾ സമൂഹത്തിലേക്ക് തുറന്നു വയ്ക്കുകയും ആളുകൾ അതിൽ സ്വാധീനിക്കപ്പെടുകയും ചെയ്യും എന്നതാണ്. ഇത്തരം പല യൂട്യൂബേഴ്സുമുണ്ട്. karthiksurya ഒരു ഉദാഹരണമായി പറഞ്ഞു എന്നേ ഉള്ളൂ. കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നത് അല്ലെങ്കിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർ ഒക്കെ നല്ലവരാണ്, അല്ലെങ്കിൽ അവരുടെ കണ്ടന്റുകളൊക്കെ ഏറ്റവും നല്ലതായിരിക്കുമെന്ന ഒരു ധാരണ നമുക്കൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
karthiksurya എന്ന ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ഇത്തരം വലിയ അന്ധവിശ്വാസിയായി മാറിയതെന്നത് വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ്. എന്തുതന്നെയായാലും പ്രിയപ്പെട്ട karthiksurya, താങ്കളുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ് ഞാൻ. തുടക്കം മുതലേ വീഡിയോകൾ കണ്ട് രസിച്ചിരുന്ന ആളാണ്. ആ എനർജി ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ്. അങ്ങനെയുള്ള ആളുകളെ ദയവ് ചെയ്ത് നിരാശപ്പെടുത്തരുത്. താങ്കളുടെ വിശ്വാസവും ഭക്തിയുമൊക്കെ താങ്കളുടെ മാത്രമായി ഒതുക്കി വെക്കുക. ദയവ് ചെയ്ത് ഇത്തരം അന്ധവിശ്വാസങ്ങൾ കവിളിൽ ശൂലം കുത്തിക്കയറ്റുന്നത് പോലെയുള്ള, അല്ലെങ്കിൽ മുതുകത്ത് കമ്പി കൊളുത്തി ആട്ടുന്നത് പോലെയുള്ള ക്രൂരമായ അന്ധവിശ്വാസങ്ങൾ ഞങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുക. താങ്കളൊരു നല്ല യൂട്യൂബറാണ്. നല്ല യൂട്യൂബർ ആണെങ്കിൽ ദയവ് ചെയ്ത് ഇതൊന്നും സമൂഹത്തിലേക്ക് കൊണ്ടുവരരുത്. സമൂഹം തള്ളിക്കളഞ്ഞ പല അനാചാരങ്ങളുമുണ്ട്. ആ അനാചാരങ്ങളെയൊക്കെ കുഴിച്ചു മൂടുക തന്നെ വേണം. അവയെ ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിലേക്ക് കെട്ടിയെഴുന്നള്ളിപ്പിച്ച് സ്വയം അപഹാസ്യനാകരുത്. താങ്കളൊരു ചെറുപ്പക്കാരനല്ലേ? താങ്കൾക്ക് ലജ്ജ തോന്നില്ലേ ഇത്തരം അനാചാരങ്ങളിൽ പോയി ചാടുമ്പോൾ? karthiksurya ഉയർന്നു വരട്ടെ, പക്ഷേ അത് ഇത്തരം അന്ധവിശ്വാസങ്ങളിലൂടെ ആകരുത് എന്ന് മാത്രം. നന്ദി, നമസ്കാരം.